ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതോടെ സംസ്ഥാനത്തെ കോൺഗ്രസിൽ വീണ്ടും പുനഃസംഘടനാ ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പുകളുടെ അതിപ്രസരമുണ്ടായ കാലത്ത് നിന്നും കോൺഗ്രസ് ഏറെക്കുറെ പുതിയ ശൈലിയിലേക്ക് മാറിയിരിക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ചർച്ചകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിലായിരുന്നു. ഗ്രൂപ്പുകൾക്ക് വയസ്സായതോടെ അതിന്റെ അതിപ്രസരങ്ങളെ മാറ്റിവെച്ച് പുതിയ കാലത്തിനൊത്ത് കോൺഗ്രസും വഴിമാറിയ സമീപകാലത്തെയാണ് നാം കണ്ടിട്ടുള്ളത്. പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തേക്ക് വി ഡി സതീശനും കെ പി സി സിയുടെ അമരത്തേക്ക് സുധാകരനും വന്നതോടെ കെട്ടിലും മട്ടിലും കോൺഗ്രസ് പുതിയ ശീലങ്ങളിലേക്ക് കൂടി മാറിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടത് അതുവരെ ഉണ്ടായിരുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളെ പാടെ മാറ്റിയിരുന്നു എന്നതാണ്. എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും നയിച്ച എ ഗ്രൂപ്പും കരുണാകരനും രമേശ് ചെന്നിത്തലയുമെല്ലാം മുന്നേറിയ ഐ ഗ്രൂപ്പുമാണ് ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഗതിവിധികൾ നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗ്രൂപ്പുകൾ എന്നുള്ളത് അതിന്റെ ശക്തി ക്ഷയിച്ച നിലയിലായിരിക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ചതും നയിച്ചതും ചെറുപ്പമായിരുന്നു. വടകരയിലും പാലക്കാടും വിജയക്കൊടി പാറിച്ചത് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള യുവനിരയായിരുന്നു. കെ പി സി സി അധ്യക്ഷതയിലേക്ക് പരിഗണിക്കുന്ന പേരുകളിൽ കൂട്ടം യുവാക്കളും ഉണ്ടായിരുന്നു. യുവ എം എൽ എമാരായ Roji M John, P C Vishnunath, T Siddique തുടങ്ങിയ പേരുകളാണ് സജീവമായി കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്. ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറത്തേക്ക് പുതിയ തലമുറ ഒറ്റക്കെട്ടായി പാർട്ടിയെ നയിക്കുമ്പോൾ അധികാരത്തിലേക്ക് തിരിച്ചെത്താനും ജനങ്ങളിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും കഴിയുമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് തിരിച്ചറിയുന്നു. നിലവിൽ നിർജീവമായവരെ കെ പി സി സിയിൽ നിന്ന് പുറത്തേക്ക് നിർത്തുമ്പോൾ ഉൾക്കൊള്ളുക യുവമുഖങ്ങളെ തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യുവനിരയെ തന്നെ പരീക്ഷിക്കാനാണ് നേതൃത്വം ആലോചിക്കുന്നതും. ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും മാറുന്ന കോൺഗ്രസ് ശൈലി പ്രകടിപ്പിക്കുന്നതാണ്. സംസ്ഥാനത്താകെ ഓടി നടന്ന പാർട്ടി പരിപാടികൾക്ക് പങ്കെടുക്കുകയാണ് സന്ദീപ് ഇപ്പോൾ. ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തുന്നത്. B J P C P M കേന്ദ്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു സന്ദീപ് വാര്യറിന്റെ കോൺഗ്രസ് പ്രവേശനം. ചെറുപ്പത്തിന്റെ പ്രസരിപ്പും വാക്കുകളിലെ മൂർച്ചയും സന്ദീപിന് സ്വീകാര്യത ലഭിക്കുന്നതിൽ വഴിവെച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള യുവനിരക്കൊപ്പം കേരളത്തിലെ പല ജില്ലകളിലും പാർട്ടി പരിപാടികളിൽ സജീവ സാന്നിധ്യമായി ഇപ്പോൾ തന്നെ സന്ദീപ് മാറിയിട്ടുണ്ട്. ചില മുതിർന്ന ശബ്ദങ്ങൾ ഇപ്പോഴും കോൺഗ്രസിന് നേരെ വെല്ലുവിളിയായി ഉയർന്നു നിൽക്കുന്നുണ്ട്. പുതിയ മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഒരു കൂട്ടം നേതാക്കളാണ് പാർട്ടിക്കുള്ളിൽ പടയൊരുക്കത്തിന് കരുതിയിരിക്കുന്നത്. കെ പി സി സി പുനഃസംഘടനയിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറുമെന്ന് ഭയപ്പെടുത്തുന്നവരും ഇതിനിടയിലുണ്ട്. ഇതിനെയും കോൺഗ്രസ് നേതൃത്വം ജാഗ്രതയോടെയാണ് സമീപിക്കുന്നത്. കരുതിയിരിക്കുന്ന സ്ഥാനം കിട്ടാതെ വരുമ്പോൾ പാർട്ടിയോട് കൊമ്പ് കോർക്കുന്ന നേതാക്കൾ കോൺഗ്രസിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പരസ്പരം ചെളിയേറും കുതുകാൽ വെട്ടലുമില്ലാത്ത ഒരു പുനഃസംഘടനാ കാലവും കോൺഗ്രസിനെ കടന്നുപോയിട്ടില്ല. ഇപ്പോഴും വീണ്ടും ഒരു പുനഃസംഘടനയിലേക്ക് പാർട്ടി പോകുമ്പോഴും തലവേദനയായി ചില മുതിർന്ന നേതാക്കളുടെ പിടിവാശികൾ നിൽക്കുന്നുണ്ട്. തങ്ങൾക്കു ശേഷം പ്രളയമെന്ന് അവകാശപ്പെടുന്ന മുതിർന്ന നേതാക്കളെ എങ്ങനെ പരിഗണിച്ചും പരിഗണിക്കാതെയും മുന്നോട്ട് പോകാമെന്ന ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോൾ നേതൃത്വം. അതേസമയം ചെറുപ്പത്തിന്റെയും നേതൃമികവിന്റെയും വാളെടുത്തു വീശുവാൻ തന്നെയാണ് നേതൃത്വത്തിന്റെ ശ്രമം. ഈ പുനഃസംഘടനാ കാലം കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമായ കാലം കൂടിയാണ്. വരുന്ന നിയമസഭ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എത്രത്തോളം മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നതിന്റെ അടിസ്ഥാനമായി ഈ പുനഃസംഘടനാ കാലം മാറും.